രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ഒരു വർഷം തുടങ്ങിയ മുതൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഓരോ തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടു തുടങ്ങിയത്. രക്തം മരവിപ്പിക്കുന്ന വാർത്തകൾക്ക് പിന്നാലെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പത്താം ക്ലാസ്സുകാരന്റെ മരണം. പത്താം ക്ലാസ്സുകാരനെ അടിച്ചുകൊന്ന ആ വാർത്തയിലാണ്. അതിനു മുൻപൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും ചർച്ച ചെയ്യുന്നതും ഇപ്പോഴും ദുരൂഹതകൾ നിറഞ്ഞതുമായിട്ടുള്ള എങ്ങനെ എന്നതുമായിട്ടുള്ള ചർച്ചകൾ നോക്കുമ്പോൾ അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ കേസ് എവിടം വരെ എത്തി എന്ന ചോദ്യമുണ്ട്. ഓരോ ദിവസവും അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് നമ്മൾ എല്ലാവരും അറിഞ്ഞ കാര്യമാണ് ഈ അഫാൻ ഉമ്മൂമ്മയെ കൊന്നത് ആ മാല കവരാൻ വേണ്ടിയാണ് എന്ന് പറയുന്നു. ആ മാല കവർന്നതിന് ശേഷം അഫാൻ പണയം വെച്ച് എഴുപത്തയ്യായിരം കൈക്കലാക്കിയതിനു ശേഷം സി ഡി എം വഴി പണം തൻ്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചതിനു ശേഷം അതിൽ നിന്ന് നാൽപ്പതിനായിരം ഗൂഗിൾ പേ ചെയ്തു കൊടുത്തത് ആർക്കു വേണ്ടിയായിരുന്നു എന്ന ചോദ്യത്തിൽ നിന്ന് ഇപ്പോൾ ഉത്തരം ലഭിക്കുകയാണ്. നിർണായക വിവരം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദിവസവും പതിനായിരം രൂപയോളം വിവിധ സാമ്പത്തിക ഇടപാടുകാർക്ക് നൽകേണ്ട വിധത്തിൽ കടക്കെണിയിലായിരുന്നു അഫാൻ എന്നുള്ളതാണ്. പ്രതിദിന പിരിവ് അടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിൽ ഏറെയും. പാങ്ങോട് താമസിക്കുന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചത് നാൽപ്പതിനായിരം കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷമാണ് അഫാൻ പലർക്കും ഗൂഗിൾ പേ വഴി അയച്ചതെന്നാണ് കണ്ടെത്തിയത്. പണം കൊടുത്തതിൽ മാണിക്യൻ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റും ഉൾപ്പെട്ടിട്ടുണ്ട്. കടബാധ്യത സംബന്ധിച്ച് പിതാവും അഫാനും രണ്ടു മൊഴികളാണ് പറയുന്നത്. അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുറഹീം നൽകിയ വിവരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടിൽ ഇതുവരെയും രണ്ടു വ്യക്തത വരുത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതേസമയം പ്രതി അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പൂജപ്ര സെൻട്രൽ ജയിലിലേക്ക് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മാറ്റി. ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കുന്നത് അഫാൻ താൻ സ്വയം ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി മുഴക്കി എന്നുള്ള വിവരം വരുന്നുണ്ട്. കാരണം ഈ കൂട്ട ആത്മഹത്യക്ക് തിരഞ്ഞ അല്ലെങ്കിൽ കൂട്ട ആത്മഹത്യക്ക് തയ്യാറായിരുന്ന അഫാനും അഫാന്റെ കുടുംബവും മരണഭയത്തെ മുന്നിൽ കാണാത്ത ഒരു വ്യക്തി കൂടിയാണ് അഫാൻ എന്ന് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ എല്ലാവരെയും കൊന്നതിന് ശേഷം അവരെ എല്ലാവരെയും ഈ ലോകത്ത് നിന്ന് പറഞ്ഞയച്ചതിന് ശേഷം താനും മരിക്കും ഞാനും മരിക്കും സാറേ എന്നുള്ള ഒരു വാക്ക് അഫാന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഫാന് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റു കടുംകൈയൊന്നും അഫാൻ സെല്ലിനകത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിരീക്ഷണവുമാണ്. കൂട്ടത്തിൽ വിശ്വാസമുള്ള ഒരു തടവുകാരനുമുണ്ട്. കയ്യും കാലും സെല്ലിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോൾ അഫാൻ കിടന്നിരുന്നത്. ഇപ്പോഴും പ്രത്യേക നിരീക്ഷണം അഫാനുമേൽ ഉണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അഫാന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നും മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ജയിലിലേക്ക് മാറ്റിയതും ഈ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ഏഴ് ദിവസമായി അഫാൻ ചികിത്സയിലായിരുന്നു. എട്ടാം ദിവസമാണ് ജയിലിലേക്ക് മാറ്റിയത്. അഫാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്ന വെഞ്ഞാറമൂട് പോലീസും പാങ്ങോട് പോലീസും ഇനി കസ്റ്റഡി അപേക്ഷയ്ക്ക് സമർപ്പിക്കും.
അഫാനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആരൊക്കെയാണ് പണം നൽകിയത്, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് കുടുംബം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ ഇന്ന് പോലീസ് കോടതിയെ സമീപിക്കും. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുക. കേസിൽ പ്രതിക്ക് പതിനാല് ദിവസത്തെ റിമാൻഡ് ആണുള്ളത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. റിമാൻഡ് കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൂന്നു കേസുകളിൽ വെവ്വേറെ തെളിവെടുപ്പ് നടത്തണം. തെളിവെടുപ്പ് നടത്തുമ്പോൾ കനത്ത സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരും. കുടുംബങ്ങളെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ച ശേഷം ആത്മഹത്യ ചെയ്യാൻ അഫാൻ എലിവിഷം കഴിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇയാൾ കസ്റ്റഡിയിലും സെല്ലിലും ഇയാൾ ആത്മഹത്യാ ശ്രമം നടത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അഫാന്റെ വേഷം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഷർട്ടും ഒരു ലുങ്കിയുമാണ് കൊടുത്തിരിക്കുന്നത്. അതും ഏറെ ഭയപ്പെടുത്തുന്നത് ഒന്ന് തന്നെയാണ്. എന്തായാലും തെളിവെടുപ്പിനായി അഫാൻ വരും. ഇനി അഫാന്റെ പലതരത്തിലുള്ള നാടകങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. സെല്ലിനകത്ത് നാടകങ്ങൾ നടത്തുമോ എന്നൊക്കെ തന്നെ കണ്ടറിയേണ്ടതുണ്ട്. തുടർന്ന് എന്തായാലും thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് ചികിത്സയിൽ കഴിഞ്ഞത്. ശനിയാഴ്ച അഫാനെ ജയിലിലേക്ക് മാറ്റാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞത് അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാറ്റിയില്ല. ഇന്നലെ ഉച്ചയോടെ അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നാലെ ജയിലിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ചൊവ്വാഴ്ച രണ്ടു മണിയോടെ ജയിൽ വകുപ്പിനുള്ളിൽ നിന്ന് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിലേക്ക് എത്തുകയും ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ള പരിശോധന നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. മൂന്നിടങ്ങളിലായാണ് അഫാൻ അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. അതിനാൽ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയിലെല്ലാം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.